എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ടും ഇന്നത്തെ ദിവസത്തിലോട്ടും സ്വാഗതം. രാവിലെ ജൂക്കോബറിയിൽ നിന്നൊരു ചായയൊക്കെ കുടിച്ചു. പിന്നെ ഉച്ചയ്ക്ക് ഇന്ന് ഭക്ഷണം കൊണ്ടുപോയില്ല. അങ്ങനെ നമ്മുടെ സുധാകരേട്ടൻ്റെ സ്വന്തം ശ്രീ ശ്രീവിഹാറിൽ നിന്ന് പാഴ്സലായിട്ടാണ് ഇന്ന് ചോറ് വാങ്ങിച്ചത്. അങ്ങനെ ഒരു പാഴ്സൽ വാങ്ങിച്ചു, ഞങ്ങൾ രണ്ടുപേരും കൂടി കഴിച്ചു. പിന്നെ വൈകുന്നേരം കുറച്ച് മഴയൊക്കെ പെയ്തുകൊണ്ട് ചായയൊന്നും കഴിക്കാതെ വേഗം വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്ന ശേഷം കുറച്ച് പൈനാപ്പിളും ബത്തക്കയൊക്കെ കട്ട് ചെയ്തിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് കഴിച്ചു. പൈനാപ്പിളിനും ബത്തക്കയ്ക്കൊന്നും ഒരു ടേസ്റ്റും ഇല്ല. എന്താണോ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണ്ടേ വിചാരിച്ചിട്ട് അങ്ങനെ കഴിക്കുന്നതെന്ന് മാത്രം. ബത്തക്ക വളരെ മോശമാണ്, ബത്തക്ക കഴിച്ചിട്ടേ ഇല്ല. പൈനാപ്പിൾ മാത്രമാണ് ഞങ്ങൾ കഴിച്ചത്. പിന്നെ വൈകുന്നേരം വരുമ്പോൾ ഇന്ന് മൂന്ന് ആവോലി, വൈറ്റ് വെള്ള ആവോലി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. മൂന്നെണ്ണത്തിനും കൂടി എമൗണ്ട് ഇരുന്നൂറ് രൂപയാണ്. എന്തായാലും ഇതൊന്ന് ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് കട്ട് ചെയ്യാനൊന്നും വലിയ പണിയൊന്നുമില്ല. എല്ലാ ഭാഗത്തും നല്ല മാംസമുള്ള ഭാഗ ഭാഗം കട്ട് ചെയ്യുമ്പോൾ കറകറാന്നങ്ങ് കട്ട് ചെയ്ത് അങ്ങോട്ട് പോയി. അങ്ങനെ ഞാനിത് നന്നായിട്ട് നീറ്റാക്കി എടുത്തു. പിന്നെ നമ്മൾ ഈ മീനൊക്കെ കറി വെക്കുമ്പം എത്ര കഴുകിയാലും പിന്നെയും പിന്നെയും കഴുകണം എന്ന് തോന്നും, ഒരു സമാധാനമില്ല. കാരണം ആ ചോരയുടെ ആ ബ്ലഡിൻ്റെ ഒരു സ്മെല്ല് പോകുന്നവരെ, ഒരു കളറ് പോകുന്നവരെ, വെള്ളം നല്ല ക്ലിയർ ആവുന്നവരെ കഴുകണം. എന്നാലേ നമുക്കൊരു മനസ്സമാധാനം ഉണ്ടാവുള്ളൂ. കളറൊക്കെ നല്ല വെളുത്തിരിക്കും, എന്നാലും ഇത് കുറേ സമയം ഇങ്ങനെ പുറത്തും റോഡ് സൈഡിലും ഒക്കെ ഇരിക്കുന്ന സംഭവമാണല്ലോ. അപ്പോൾ കുറച്ചധികം സമയം നമ്മളൊന്ന് കഴുകിയെടുക്കുന്നത് മനസ്സമാധാനവും ഉണ്ടാവും, നമുക്ക് നീറ്റാവുകയും ചെയ്യും. അങ്ങനെ ഞാൻ കഴുകിയെടുത്തതിന് ശേഷം ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ഫിഷ് മസാലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കുറച്ച് ഫിഷ് മസാല ഇട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം കാശ്മീരി മുളക് പൊടിയൊക്കെ ഇച്ചിരി ഫ്രൈക്കൊക്കെ ഒരു നല്ല കളറായിട്ടിരിക്കുമ്പോഴും അതും കൂടെ വേണം. അങ്ങനെ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അങ്ങ് മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വിചാരിച്ചു. കാരണം എന്തായാലും ഫ്രൈ ആക്കുമ്പോൾ നമ്മൾ എണ്ണയാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ പിന്നെ മിക്സ് ചെയ്യാനും കൂടി പിന്നെ എന്തിനാ എണ്ണ ഉപയോഗിക്കാതിരിക്കണ്ടേ. അങ്ങനെ എണ്ണ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. നന്നായിട്ട് അങ്ങോട്ട് ചെറിയ ചെറിയതായിട്ട് അടുത്തടുത്ത് നമ്മൾ വരഞ്ഞ് പിടിപ്പിക്കണം. ആ വരഞ്ഞതിലോട്ട് ഇത് നന്നായിട്ട് അങ്ങ് തേച്ച് പിടിപ്പിക്കണം. നന്നായിട്ട് എരിവൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് പൊളിച്ചെടുത്തിട്ട് ചോറിൻ്റെ കൂടെ അങ്ങോട്ട് കഴിക്കാം, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. പിന്നെ കുറച്ച് നാരങ്ങയും കൂടി ഞാനങ്ങ് പിഴിഞ്ഞെടുത്തു, ഒരു ഗുമ്മിന് വേണ്ടി. നാരങ്ങയൊക്കെ കൊണ്ടൊരു ടേസ്റ്റാണല്ലോ. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം രണ്ട് കറിവേപ്പില തട്ട് പാനിലോട്ടങ്ങ് ഇട്ട് കൊടുത്തു. കറിവേപ്പില വീണ്ടും ഒന്ന് കഴുകിയതുകൊണ്ട് അത് പടപടപടാന്ന് ആ വെള്ളം അങ്ങോട്ട് പൊട്ടിത്തെറിക്കുന്നു. മാറി നിന്നില്ലെങ്കിൽ കണ്ണു പോകും. അങ്ങനെ മാറിയൊക്കെ നിന്നതിന് ശേഷം ഞാൻ നമ്മുടെ ആവോലി ഇതിൻ്റെ അട്ടോട്ട് എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണ കുറച്ച് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി നമുക്ക് എടുക്കാം.
അപ്പോഴേക്കും ഞാൻ കുറച്ച് പരിപ്പ് വേവിച്ചിട്ടുണ്ടായിരുന്നു. വെന്ത പരിപ്പിലോട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടിയിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തു. നല്ല കളറ് വന്നപ്പോൾ കാണാനൊരു ഗുമ്മായില്ല നമുക്ക്. സൗന്ദര്യം ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ കറികൾക്കൊന്നങ്ങ് അതിനോടൊന്ന് നോക്കാൻ തോന്നുള്ളൂ. പിന്നെ എന്ത് ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാലും കാണാനും ഭംഗി വേണം കറികൾക്ക്. ഫുഡ് കഴിക്കുമ്പം അതാണ് നമുക്ക് അത്യാവശ്യം നീറ്റ്നെസ് വേണം. അങ്ങനെ അതിലോട്ട് ഞാൻ കടുകൊന്ന് വറുത്തിട്ട് കുറച്ച് കടുകും പിന്നെ അതിന് ശേഷം ഒരു നുള്ളു ജീരകവും നമ്മുടെ വെളുത്തുള്ളി ഉണ്ടമുളകും കൂടി ഇടിച്ചതും ഇട്ട് കൊടുത്ത് നല്ല മണം കേട്ടോ. ആ മണം കളയാതെ തന്നെ പരിപ്പിലോട്ട് ഇട്ട് കൊടുത്ത് അങ്ങ് മൂടി വെച്ചേക്കാം. എൻ്റെ മകന് ഉരുളക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഉരുളക്കിഴങ്ങ് ഒരു കഷ്ണം വലിയ ഉള്ളിയും കൂടി കട്ട് ചെയ്ത് കുറച്ചധികം സമയം വെള്ളത്തിലിട്ട് വെച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുത്തു. കുറച്ചധികം സമയം നമ്മൾ വെള്ളത്തിലിട്ടാൽ അതിൻ്റെ കട്ടൊക്കെ പോയി നല്ലതായിട്ടിരിക്കും. പിന്നെ അതിലോട്ട് കുറച്ച് മുളക് പൊടിയും അതുകൂടാതെ മല്ലിപ്പൊടിയും പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. അതിന് ശേഷം ഒരു വെളുത്തുള്ളി ഇടിച്ചതും കൂടി ഉണ്ടായിരുന്നു, അതെനിക്കിടാൻ വിട്ടുപോയി. അങ്ങനെ അതിപ്പോൾ ഓർത്തപ്പോൾ പെട്ടെന്ന് അതും കൂടെ ഞാനെടുത്ത് മിക്സ് ചെയ്തിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെയൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് കൈ കഴുകണമല്ലേ, കൈ നന്നായിട്ട് പുകയും. അങ്ങനെ ഞാൻ എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടായ പാനിലോട്ട് ഇതങ്ങോട്ട് തട്ടിക്കൊടുത്തു. ഇനി അത് മെല്ലെ അവിടെ ഇരിക്കട്ടെ. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് തട്ടിമുട്ടി ഇളക്കിയൊക്കെ ഒന്ന് കൊടുത്തിട്ട് നമുക്ക് മൂടി വെക്കണ്ട. മൂടി വെച്ചാൽ കളറിന് മാറ്റം വരും. അങ്ങനെ ഇളക്കി എടുത്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അങ്ങനെ ഞങ്ങൾ ഊണ് കഴിക്കും കേട്ടോ. മൂന്ന് ആവോലി ഉള്ളതുകൊണ്ട് മൂന്ന് പേർക്ക് ഓരോരോ ആവോലിയൊക്കെ എടുത്തു. പിന്നെ ഇവിടെ ഫിഷിനോട് ഒരാൾക്കാണ് താല്പര്യം. ഞങ്ങൾ എനിക്ക് മോന് ഫിഷിനോട് അത്ര വലിയ താല്പര്യമില്ല. പിന്നെ മോന് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ ഉരുളക്കിഴങ്ങ്. അങ്ങനെ ഞങ്ങൾ പാത്രത്തിൽ നിന്നും കൂടെ എടുക്കും. പിന്നെ എന്നാലും വിളമ്പുന്ന സമയത്ത് മൂന്ന് പേർക്ക് ഇടുന്നെന്ന് മാത്രം. പിന്നെ കഴിക്കുന്ന അതൊരാളായിരിക്കും. പരിപ്പ് കറി നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. ഒരു കറി ഇല്ലെങ്കിലും പരിപ്പ് കറി മാത്രം മതി നമുക്ക് ഭക്ഷണം കഴിക്കാൻ. അങ്ങനെ ഞങ്ങൾ ചെറുതായിട്ടുള്ള ഞങ്ങളുടെ ഊണ് കഴിക്കുകയാണ്. രാത്രിക്ക് ഭക്ഷണം കുറച്ചാണ് കഴിക്കുന്നത്. പിന്നെ.